നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. Kollam MLA മുകേഷിന്റെ കസേര ഉടൻ തെറിക്കും. പാർട്ടിയെ പിളർത്തിക്കൊണ്ട് mukesh നടത്തിയ ലൈംഗിക അതിക്രമത്തിന്റെ വിവരങ്ങൾ, ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ CPMന് അടിപതറിപ്പോകുന്നു. കൊല്ലത്ത് CPMന്റെ പ്രധാനിയാണ് mukesh. എന്നാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഉടൻ തെറിക്കാൻ പോകുന്ന മൂന്നാമത്തെ വിക്കറ്റ് മുകേഷിന്റേതാണെന്ന് ഉറപ്പായിരിക്കുന്നു. സിദ്ദിഖിന്റെയും രഞ്ജിത്തിന്റെയും ക്രൂരതകളുടെ വിവരങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് തനിക്ക് നേരെ ഒരാരോപണങ്ങളും വരില്ല എന്ന് mukesh ആശ്വസിച്ചുവെങ്കിൽ മുഖത്തേറ്റ അടിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ഒരു വിവരം പുറത്തു വന്നിരിക്കുകയാണ്. അത് മുകേഷിന് നേരെയുള്ളതാണ്. സിദ്ദിഖ്, രഞ്ജിത്ത്, റിയാസ് ഖാൻ ഈ പട്ടികയിലെ നാലാമൻ MLA ആണ് mukesh. മുകേഷിനെതിരെ ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുന്നത് കാസ്റ്റിംഗ് ഡയറക്ടർ ടെസ് ജോസഫാണ്. മുൻപ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരുന്നതിന്റെ തലേ ദിവസം mukesh വലിയ ആത്മവിശ്വാസത്തിൽ ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു. ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, ഞാൻ 4 മണിക്കൂറോളം ഹേമ കമ്മിറ്റി അവരുമായി സംസാരിച്ചിരുന്നു, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന വലിയ ആത്മവിശ്വാസമായിരുന്നു. എന്നാൽ അതാണ് ഇപ്പോൾ പൊളിഞ്ഞടങ്ങിയിരിക്കുന്നത്. ഒരാത്മവിശ്വാസവും വേണ്ട mukesh, നിങ്ങളുടെ നേർക്കും ആരോപണശരം തൊടുത്തു വിട്ടുകഴിഞ്ഞു. അതായത് പെട്ടെന്നുണ്ടായ ഒരു ആരോപണമല്ല ഇത്. ഇതിനു മുൻപ് പലതവണ ടെസ് ജോസഫ് മുകേഷിനെതിരെ പ്രതികരിച്ചിരുന്നു. എന്നാൽ ഒരു നടപടിയും അന്നുണ്ടായില്ല. കാരണം മുകേഷൊക്കെ പവർ ഗ്രൂപ്പിലെ പ്രബലരാണല്ലോ, ഒരു നടപടിയും ഉണ്ടാകില്ല. പക്ഷേ രേവതി സമ്പത്ത് സിദ്ദിഖിനെതിരെ ഒന്നാം തരം വെടിപൊട്ടിച്ചതിന് പിന്നാലെയാണ് ഇപ്പോൾ ടെസ് ജോസഫ് മുകേഷിനെതിരെ ബോംബിട്ടിരിക്കുന്നത്. പലതവണ mukesh മുറിയിലേക്ക് വരാൻ ആവശ്യപ്പെട്ട് ഫോണിലൂടെ നിർബന്ധിച്ചതായാണ് നടി ആരോപിച്ചിരിക്കുന്നത്. 2018 നടി ഇതേ ആരോപണം ഉന്നയിച്ചുവെങ്കിലും അത് വേറെ mukesh കുമാർ ആകാമെന്നായിരുന്നു നടൻ മുകേഷിന്റെ അന്നത്തെ പ്രതികരണം. CPM MLA ആയ മുകേഷിനെ വെട്ടിലാക്കുന്നതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വിവാദം. ഇതിൽ ഇത്ര നേരം, അതായത് രഞ്ജിത്തിനെയും സിദ്ദിഖിനുമെതിരെ ആരോപണം വന്നത് CPMന് പറഞ്ഞൊഴിഞ്ഞു മാറാൻ പറ്റുന്ന ഒരു കാരണമാണ്. എന്നാൽ പക്ഷേ മുകേഷിന്റെ കാര്യത്തിൽ അത് നടക്കില്ല. mukesh ഈ സർക്കാരിന്റെ ഭാഗമാണ്, MLA ആണ്. അതുകൊണ്ട് തന്നെ മറുപടി പറയേണ്ടി വരും, മറുപടി പറഞ്ഞേ മതിയാകൂ. ഇതാണ് CPMന്റെ വായടപ്പിക്കുന്ന, CPMന് ഒരക്ഷരം പോലും ഈ കാര്യത്തിൽ പറയാനോ പ്രവർത്തിക്കാനോ കഴിയില്ല. ആകെ ചെയ്യാൻ പറ്റുന്നത് മുകേഷിനെ പുറത്താക്കുക എന്നത് മാത്രമാണ്. ഇതാ mukesh അല്ല വേറെ mukesh ആണെന്ന് MLA പറഞ്ഞ് തടി തപ്പിയിരുന്നു. എന്നാൽ നടൻ മുകേഷിന്റെ ചിത്രം ഉൾപ്പെടെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചാണ് ടെസ് ഇപ്പോൾ അത് mukesh തന്നെയാണെന്ന് വെളിപ്പെടുത്തിയിരിക്കുന്നത്. സിനിമയിലെ സാങ്കേതിക പ്രവർത്തകയാണ് ടെസ് ജോസഫ്. ഇതോടെ മറ്റൊരു നടന്റെ പേര് കൂടി വിവാദത്തിലാകുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ഉണ്ടായ അലയൊലികളാണ് മുകേഷിന്റെ പേരിനെയും ചർച്ചയിലേക്ക് കൊണ്ടുവരുന്നത്. അന്ന് ഹോട്ടലിൽ താമസിച്ചപ്പോൾ രാത്രിയിൽ നിരന്തരം വിളിച്ച് ശല്യപ്പെടുത്തി. ദുരനുഭവം ഷോ മേധാവി ഡെറിക് ഒബ്രിയാനോട് പറഞ്ഞു. തന്നെ ആ പരിപാടിയിൽ നിന്ന് ഡെറിക് ഒഴിവാക്കി തന്നുവെന്നും ടെസ് പറയുന്നു. ഇത് CPMനും തലവേദനയായി മാറുകയാണ്. CPMന്റെ കൊല്ലത്തെ പ്രധാനിയാണല്ലോ mukesh. സ്വകാര്യ ചാനലിൽ സംപ്രേഷണം ചെയ്തിരുന്ന കോടീശ്വരൻ പരിപാടിക്കിടെയാണ് mukesh പലതവണ തന്നെ മുറിയിലേക്ക് വിളിച്ചതെന്നും മുകേഷിന്റെ മുറിയുടെ തൊട്ടടുത്ത മുറിയിലേക്ക് തന്നെ മാറ്റാൻ ശ്രമിച്ചു എന്നുമായിരുന്നു ടെസ് മുൻപ് വെളിപ്പെടുത്തിയത്. അന്നത്തെ തന്റെ മേധാവിയായ ഡെറിക് ഒബ്രിയാൻ ഒരു മണിക്കൂറോളം തന്നോട് സംസാരിച്ചുവെന്നും അടുത്ത വിമാനത്തിന് തന്നെ രക്ഷപ്പെടുത്തി പറഞ്ഞയച്ചുവെന്നും ടെസ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. പുരുഷന്മാരുടെ ക്രൂവിൽ താൻ മാത്രമായിരുന്നു ഏക പെൺ സാങ്കേതിക പ്രവർത്തകയെന്നും അന്ന് താൻ തങ്ങിയിരുന്ന ചെന്നൈയിലെ ഹോട്ടലിൽ ഇവർക്കായി ഒത്താശ ചെയ്യാൻ പലരും ഉണ്ടായിരുന്നുവെന്നും ടെസ് ആരോപിച്ചിരുന്നു. മുകേഷിനെതിരെ ആരോപണം ഉന്നയിച്ച് രംഗത്ത് വന്നപ്പോഴാണ് മലയാളികളിൽ പലരും ടെസ് ജോസഫ് എന്ന കാസ്റ്റിംഗ് ഡയറക്ടറെക്കുറിച്ച് കേട്ടു തുടങ്ങിയത്. മലയാളിയായ ടെസ് ജനിച്ചത് കൊച്ചിയിലും വളർന്നത് കൊൽക്കത്തയിലുമാണ്. പല പ്രമുഖ സംവിധായകർക്കൊപ്പവും ജോലി ചെയ്ത ടെസ് താമസിക്കുന്നത് മുംബൈയിലാണ്. പീഡിയാട്രിക് സർജനാവാനായിരുന്നു ടെസ് ആഗ്രഹിച്ചത്. എന്നാൽ മെഡിക്കൽ കോളേജിൽ പ്രവേശനം ലഭിക്കാത്തതിനെ തുടർന്ന് അമ്മയുടെ നിർദ്ദേശമനുസരിച്ച് മാസ് കമ്മ്യൂണിക്കേഷൻ ബിരുദമെടുത്തു. ഇതിനുശേഷമാണ് ഡെറിക് ഒബ്രിയാനൊപ്പം ജോലി ചെയ്യുന്നത്. അദ്ദേഹത്തോടൊപ്പം ഒരുപാട് പരിപാടികളിൽ സഹായിയായി ടെസ് പ്രവർത്തിച്ചിട്ടുണ്ട്. ഇന്തോ അമേരിക്കൻ ചലച്ചിത്ര സംവിധായിക മീര നായരാണ് ടെസിനെ കാസ്റ്റിംഗ് ഡയറക്ഷനിലേക്ക് കൊണ്ടുവരുന്നത്. മീര നായരുടെ the name sake എന്ന ചിത്രത്തിലൂടെയായിരുന്നു തുടക്കം. ആ കഥ ഇങ്ങനെയാണ്. ചിത്രത്തിന്റെ ലൊക്കേഷൻ തേടി കൊൽക്കത്തയിൽ എത്തിയതായിരുന്നു മീര. ടെസിന്റെ വീടിനെക്കുറിച്ച് ആരോ പറഞ്ഞറിഞ്ഞ് അവിടെ എത്തി. വീടിന് പകരം മീര തിരഞ്ഞെടുത്തത് ആ പെൺകുട്ടിയെയായിരുന്നു. മീരയ്ക്കൊപ്പം കൂടിയ ടെസ് ചിത്രത്തിൽ പ്രവർത്തിച്ചു. 2005-ൽ പുറത്തിറങ്ങിയ the name സേക്കിൽ തബു, ഇർഫാൻ ഖാൻ, കാൽപെൻ എന്നിവരായിരുന്നു പ്രധാന വേഷങ്ങളിലെത്തിയത്. The name സേക്കിന് ശേഷം നിർമ്മാതാവായ ലിഡിയ പിച്ചർ ലെസ് ആൻഡേഴ്സിന്റെ the Darjeeling limited എന്ന ചിത്രത്തിലേക്ക് കാസ്റ്റിംഗ് ഡയറക്ടറായി ടെസിനെ നിർദ്ദേശിച്ചു. ജെഫ്രി ബ്രൗൺ, ആൻലി സോങ് ലിമാൻ എന്നീ പ്രമുഖ സംവിധായകർക്കൊപ്പം ടെസ് പ്രവർത്തിച്ചു. Life of Pi, Lion, the Waiting City, Fair Game, West East West, Meena, Sold എന്നീ ചിത്രങ്ങളിലും ടെസ് പ്രവർത്തിച്ചിട്ടുണ്ട്. സിനിമയ്ക്ക് പുറമെ സന്നദ്ധ സംഘടനകളുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന ആളാണ് ടെസ്. കുട്ടികളെ കടത്തുന്നതിനെതിരെ പ്രവർത്തിക്കുന്ന ജിഡി സാൻജോങ് എന്ന സംഘടനയിൽ സജീവമാണ് ടെസ്. mukesh ഇന് നേരെയാണ് ടെസ് ഇപ്പോൾ തനിക്കുണ്ടായ ദുരനുഭവം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇത് മാത്രമല്ല, mukesh ഇന് നേരെ എത്രയോ കാലങ്ങളായി സിനിമയിൽ നിന്ന് തന്നെ പലതരത്തിലുള്ള വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരു നടപടിയും ഇയാൾക്കെതിരെ എടുക്കാൻ ആരും തയ്യാറായിട്ടില്ല. ഇത്തരത്തിൽ പെൺവിഷയങ്ങളിൽ പലപ്പോഴും ഉൾപ്പെട്ടിട്ടും വിവാദത്തിലും ഒക്കെ ആയിട്ടുള്ള mukesh ഇനെയാണ് CPM kollam ത്ത് നിർത്തി മത്സരിപ്പിച്ച് ജയിപ്പിച്ചെടുത്ത് തങ്ങളുടെ ഒരു പ്രമുഖ മുഖമായി കൊണ്ട് നടക്കുന്നത്. ഇതാണ് CPMന്റെ നിലപാട്. സ്ത്രീപക്ഷമാണെന്ന് പറയുകയും ചെയ്യും, എന്നാൽ വേട്ടക്കാരെ കൈകൊടുത്ത് കൂടെ നിർത്തുന്നതാണ് CPMന്റെ നയം. അത് എത്രയോ തവണ CPM തെളിയിച്ചു കഴിഞ്ഞതാണ്. എന്തായാലും സിദ്ദിഖ് രഞ്ജിത്ത് കൂട്ടത്തിലേക്ക് അടുത്ത ഒരു വിക്കറ്റ് അത് mukesh ഇന്റേതാണെന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. ഇപ്പോൾ mukesh ഇന് നേരെ വലിയ രീതിയിലുള്ള വിമർശനം ശക്തമാകുകയാണ്. രഞ്ജിത്തിന് നേരെ പ്രതിഷേധം ശക്തമായതിന് പിന്നാലെ, സർക്കാർ പ്രതിക്കൂട്ടിലായതിന് പിന്നാലെയാണ് രഞ്ജിത്തിനെ രാജിവെപ്പിക്കുന്നത്. mukesh ഇന്റെ കാര്യത്തിൽ സർക്കാർ എന്ത് തീരുമാനമെടുക്കും, CPM എന്ത് നിലപാട് സ്വീകരിക്കും എന്നുള്ളത് പ്രധാന ചോദ്യമാണ്. ഇപ്പോൾ മറ്റൊരു വിവാദം പാർട്ടിയിൽ കത്തി നിൽക്കുകയാണ്. അതായത് mukesh ഇനെതിരെ നടപടി സ്വീകരിക്കണം എന്ന ആവശ്യം മുന്നോട്ട് വെച്ചിരിക്കുകയാണ് പാർട്ടിയിലെ ഒരു പക്ഷം ആൾക്കാർ. ഇത്തരത്തിലുള്ള ആൾക്കാരെ പാർട്ടിയിൽ കൂടെ നിർത്തിയാൽ, അവരെ അധികാര സ്ഥാനങ്ങളിൽ ഇരുത്തിയാൽ ജനങ്ങൾക്കിടയിൽ വലിയ രീതിയിൽ പാർട്ടി തിരിച്ചടി ഏറ്റുവാങ്ങേണ്ടി വരുമെന്നും അത് ജനങ്ങളെ വെല്ലുവിളിക്കുന്നതിന് തുല്യമാണെന്നും പാർട്ടിയിലെ പലരും, പല മുതിർന്ന നേതാക്കളും ഇപ്പോൾ ആവശ്യം ഉന്നയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇക്കൂട്ടത്തിൽ CPMലെ വനിതാ നേതാക്കളോടൊരു ചോദ്യം കൂടി ചോദിക്കാനുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വലിയ വിവാദം കത്തി നിൽക്കുമ്പോൾ അങ്ങ് കേന്ദ്രത്തിലെ CPM വനിതാ നേതാക്കൾ, CPIയും CPM വനിതാ നേതാക്കളും ശക്തമായി പ്രതികരിച്ചിട്ടും ഇവിടെ കേരളത്തിലെ സഖാത്തികൾ ആരും നടന്മാർക്കെതിരെ ഒരു അക്ഷരം മിണ്ടുന്നില്ല. ബൃന്ദ കാരാട്ടും ആനി രാജയുമൊക്കെ കേരള സർക്കാർ ശക്തമായ നിലപാട് ഈ ലൈംഗികാതിക്രമം നടത്തിയവർക്കെതിരെ സ്വീകരിക്കണമെന്ന് ആവർത്തിച്ചാവശ്യപ്പെട്ടു. പക്ഷേ കേരളത്തിലെ സഖാത്തികളൊക്കെ മൗനത്തിലാണ്. അവർക്കാർക്കും ഒരക്ഷരം മിണ്ടാനില്ല. ഇതാണ് ഇവരുടെയൊക്കെ സ്ത്രീപക്ഷം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.